തൊടുത്തുവിട്ട റോക്കറ്റുകളിൽ 70% iron dome ഉപയോഗിച്ച് വീഴ്ത്തിയെന്നും ബാക്കിയുള്ളവ ഇസ്രായേലിൻ്റെ പല സ്ഥലങ്ങളിൽ ചെന്ന് വീണെന്നുമുള്ള ന്യൂസ് നമ്മൾ കാണുന്നതാണ്. അതിൻ്റെ രഹസ്യം ഇതാണ്: ഈ വീഴുന്ന റോക്കറ്റുകളിൽ ഒന്നുപോലും ജനവാസ മേഖലയിലോ വസ്തുവകകളുള്ള സ്ഥലത്തോ അല്ല വീഴുന്നത്. ജനവാസ മേഖലയിൽ വീഴാൻ പോകുന്നതിനെയെല്ലാം നശിപ്പിക്കുകയും ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ വീഴുന്ന റോക്കറ്റുകളെ വീഴാൻ അനുവദിക്കുകയും ചെയ്യുന്നു. ഈ വരുന്ന റോക്കറ്റുകളുടെ ടാർഗറ്റ് എവിടെയാണെന്ന് അയൺ ഡോമിൻ്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റം മനസ്സിലാക്കുന്നു. അതായത് ഇൻകമിംഗ് മിസൈലിൻ്റെ സ്പീഡ്, ആംഗിൾ, വെലോസിറ്റി എന്നിവ കണക്കാക്കി അത് എവിടെ എപ്പോൾ വീഴുമെന്ന് ഈ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റം മനസ്സിലാക്കിയെടുക്കുന്നു. ഓരോ രാജ്യവും ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാൻ മോഡേൺ ടെക്നോളജികളുള്ള ആയുധങ്ങൾ കരുതി വയ്ക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നു. പുതിയ ടെക്നോളജികളുള്ള ബോംബർ വിമാനങ്ങൾ മുതൽ അഡ്വാൻസ്ഡ് missile സിസ്റ്റംസ് മുതൽ ഏറ്റവും ചെറിയ ഗ്രനേഡുകൾ വരെ ഓരോ രാജ്യത്തിൻ്റെയും മിലിറ്ററി ഫോഴ്സിന് വളരെ അത്യാവശ്യമാണ്. എന്നാൽ ഈ ആയുധങ്ങളെക്കാൾ പരമപ്രധാനമായത് ഒരു കാര്യപ്രാപ്തിയുള്ള എയർ ഡിഫൻസ് സിസ്റ്റമാണ്. സ്വന്തം പൗരന്മാരുടെ സുരക്ഷിതത്വത്തിനും വസ്തുവകകൾ സംരക്ഷിക്കുന്നതിനും വേണ്ടി ശത്രുരാജ്യങ്ങളുടെ ആക്രമണങ്ങൾ പ്രതിരോധിക്കാൻ ഒരു നല്ല air defence system കൂടിയേ കഴിയൂ. സ്വന്തം രാജ്യത്തിൻ്റെ ടെറിട്ടറിയിലേക്ക് വരുന്ന പോർവിമാനങ്ങളടക്കം വിവിധതരം മിസൈലുകൾ എന്നിവയെ പ്രതിരോധിക്കാനും നശിപ്പിക്കാനും ഒരു നല്ല എയർ ഡിഫൻസ് സിസ്റ്റത്തിന് കഴിയുന്നു. ആകാശ സാങ്കേതിക വിദ്യ വികസിക്കുമ്പോൾ ഒരു രാജ്യത്തിൻ്റെ വ്യോമമേഖലയെ പ്രതിരോധിക്കാനുള്ള കഴിവ് കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നു. ദേശീയ പ്രതിരോധത്തിനും അതുപോലെ തന്നെ ശത്രുവിൻ്റെ വ്യോമമാർഗമുള്ള ആക്രമണങ്ങളെ ചെറുക്കാനുമുള്ള കഴിവുണ്ടെങ്കിൽ മാത്രമേ ഏത് രാജ്യത്തിനും നിലനിൽപ്പുള്ളൂ. ഒരു രാജ്യത്തിന് ആക്രമിക്കാനുള്ള കഴിവിനേക്കാൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് സ്വയം പ്രതിരോധിക്കാനുള്ള കാര്യങ്ങൾക്കാണ്. സ്വയം പ്രതിരോധിക്കാൻ കഴിവില്ലാതെ ധാരാളം ആയുധങ്ങളും അൾട്രാ മോഡേൺ വാർ എക്യുപ്മെൻസും ഉണ്ടായതുകൊണ്ട് ഒരു കാര്യവുമില്ല. സ്വന്തം ജനതയെയും അവരുടെ വസ്തുവകകൾ സംരക്ഷിക്കാനും പ്രതിരോധം വളരെ അത്യാവശ്യമാണ്. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും എഫിഷ്യൻസിയുള്ള എയർ ഡിഫൻസ് സിസ്റ്റം റഷ്യയുടെ S-400 ആണ്. ഇസ്രായേലിൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റവും മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നു. ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓരോ രാജ്യത്തിൻ്റെയും ഡിഫൻസ് സിസ്റ്റത്തിൻ്റെ കമ്പാരിസൺ നടത്താനല്ല. പകരം ഇസ്രായേൽ എന്ന രാജ്യം സ്വന്തമായി വികസിപ്പിച്ചെടുത്ത നാല് തരം അത്യാധുനിക എയർ ഡിഫൻസ് സിസ്റ്റത്തെ പറ്റി പറയുന്നതിന് വേണ്ടിയാണ്. എപ്പോഴും ന്യൂസ് ചാനലിൽ കാണുന്നത് പോലെ ഇസ്രായേലിലേക്ക് 3000-ഉം 4000-ഉം റോക്കറ്റുകൾ തൊടുത്തുവിട്ടിട്ടും യാതൊരു പ്രശ്നവും സൃഷ്ടിക്കാതെ എല്ലാം അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ തകർക്കുന്ന ഇസ്രായേലിൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റത്തെ പറ്റിയാണ് ഈ വീഡിയോ.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. പോർവിമാനങ്ങൾ, ആളില്ലാ വിമാനങ്ങൾ, ഡ്രോൺ, മിസൈലുകൾ എന്നിവയിൽ നിന്നുള്ള ഏത് ആക്രമണത്തെയും നിർവീര്യമാക്കാനും നശിപ്പിക്കാനും പര്യാപ്തമായതാണ് ഇസ്രായേലിൻ്റെ air defence system. ഇത് തന്നെ ഭൂമിയിൽ നിന്നും ഉപയോഗിക്കാൻ കഴിയുന്ന ഗ്രൗണ്ട് സിസ്റ്റം, വിമാനത്തിൽ നിന്നും ഉപയോഗിക്കാൻ കഴിയുന്ന ഫ്ലൈറ്റ് ബേസ്ഡ് സിസ്റ്റം, കപ്പലിൽ നിന്നും ഉപയോഗിക്കാൻ കഴിയുന്ന മറൈൻ ബേസ്ഡ് സിസ്റ്റം എന്നിങ്ങനെ 3 വെറൈറ്റി ഡിഫൻസ് സിസ്റ്റംസ് ഇസ്രായേൽ ഉപയോഗിക്കുന്നു. പുതിയ കണക്ക് പ്രകാരം 4 തരം ഡിഫൻസ് സിസ്റ്റംസാണ് ഇസ്രായേൽ ഉപയോഗിക്കുന്നത്. Iron Dome, David's Sling, Arrow 2, Arrow 3 എന്നിവയാണ് ഇസ്രായേലിൻ്റെ most modern air defence systems. ആദ്യം നമുക്ക് അയൺ ഡോമിനെ പറ്റി പറയാം. അടുത്തിടെ നമ്മൾ ഏറ്റവും അധികം കേട്ട പ്രയോഗമാണ് അയൺ ഡോമിനെ പറ്റിയുള്ളത്. ഇസ്രായേലിലേക്ക് തൊടുത്ത എണ്ണമറ്റ റോക്കറ്റുകളിൽ ഭൂരിഭാഗവും iron dome ഉപയോഗിച്ച് അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ തകർത്തു എന്നുള്ള വാർത്തകൾ ന്യൂസ് ചാനലിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. 2006 ലെബനൻ യുദ്ധത്തിൽ ഇസ്രായേലിൽ ധാരാളം നാശനഷ്ടങ്ങളുണ്ടായി. hisbullah ലെബനോണിൽ നിന്നും പ്രതിദിനം 500ഓളം റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് തൊടുത്തുവിടുകയും അതിൽ മിക്കതും അവിടെ ധാരാളം നാശനഷ്ടങ്ങളുണ്ടാക്കുകയും മനുഷ്യജീവനുകൾക്ക് വരെ ഹാനിയുണ്ടാകുകയും ചെയ്തിരുന്നു. 2006 മുൻപും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. ഇത് ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനങ്ങളെ മുഴുവൻ തകർക്കാൻ തുടങ്ങി. 2007 ഫെബ്രുവരിയിൽ അന്നത്തെ Israel defence minister Amir Peretz ശക്തമായ ഒരു വ്യോമ പ്രതിരോധ മാർഗം വികസിപ്പിക്കാൻ ഏകദേശം $100 മില്യൺ ബജറ്റ് പാസാക്കി. ഈ പദ്ധതിക്ക് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിൻ്റെ അംഗീകാരവും ലഭിച്ചു. അങ്ങനെ റാഫേൽ അഡ്വാൻസ്ഡ് സിസ്റ്റവും ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസും ചേർന്ന് തദ്ദേശീയമായി വികസിപ്പിച്ച ഒരു പ്രതിരോധ സംവിധാനമാണ് iron dome. ഇതിൻ്റെ വിജയകരമായ ഫീൽഡ് ടെസ്റ്റ് 2009 മാർച്ചിൽ പൂർത്തിയാക്കി. ഏകദേശം 4 വർഷത്തിന് ശേഷം ആദ്യത്തെ iron dome ഡിഫൻസ് സിസ്റ്റം 2011 വിന്യസിച്ചു. വായുവിലൂടെ വരുന്ന ലോ റേഞ്ച് റോക്കറ്റുകൾ, ചെറിയ മിസൈലുകൾ തുടങ്ങിയവ കണ്ടെത്താനും നശിപ്പിക്കാനുമുള്ള iron dome സിസ്റ്റത്തിൻ്റെ കഴിവ് 97 മുതൽ 99% വരെയാണ്. ഈ സിസ്റ്റം ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഇത് 70 കിലോമീറ്റർ വരെ ദൂരപരിധിയിലുള്ള വസ്തുക്കളെ കണ്ടെത്തി ട്രാക്ക് ചെയ്ത് നശിപ്പിക്കുന്നു. ഈ സിസ്റ്റം പോർട്ടബിൾ ആയതുകൊണ്ട് അവയെ മാറ്റിസ്ഥാപിക്കാൻ വളരെ എളുപ്പവുമാണ്. 2012 നവംബറിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള സംഘർഷത്തിനിടെ അയൺ ഡോമിൻ്റെ ആദ്യത്തെ പരീക്ഷണം നടന്നു. ഏകദേശം 2000-ഓളം റോക്കറ്റുകൾ hamass 2012 ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടു. അതിൽ പകുതിയോളം എണ്ണം റോക്കറ്റുകൾ നശിപ്പിക്കാൻ അയൺ ഡോമിന് കഴിഞ്ഞു. 2014 ജൂലൈയിൽ അഡ്വാൻസ്ഡ് iron dome വിന്യസിച്ചു. ആ വർഷം തന്നെ hamass 4500ഓളം റോക്കറ്റുകളും മോർട്ടാറുകളും തൊടുത്തുവിട്ടു. അതിൽ 90% തടഞ്ഞു നിർത്താൻ അഡ്വാൻസ്ഡ് അയൺ ഡോമിന് കഴിഞ്ഞു. ഈ iron dome ഡിഫൻസ് സിസ്റ്റത്തിന് 3 ഭാഗങ്ങളാണുള്ളത്. ഇതിൽ ആദ്യത്തെ ഭാഗമായ അഡ്വാൻസ്ഡ് റഡാർ സിസ്റ്റം ഇസ്രായേലിലേക്ക് വരുന്ന ഇൻകമിംഗ് റോക്കറ്റുകൾ തുടങ്ങിയ വസ്തുക്കളെ വളരെ ദൂരത്തിൽ വെച്ച് തന്നെ കണ്ടെത്തുന്നു. രണ്ടാമത്തെ ഭാഗം റോക്കറ്റുകളുടെയും മറ്റു വസ്തുക്കളുടെയും വരവ് നിർണ്ണയിക്കുന്ന ഒരു കമാൻഡ് കൺട്രോൾ സിസ്റ്റമാണ്.
റഡാറിൽ കണ്ടെത്തിയ ഡാറ്റാസ് കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റത്തിലേക്ക് ഫോർവേഡ് ചെയ്യുന്നു. മൂന്നാമത്തെ ഭാഗം ഈ വസ്തുവിനെ നശിപ്പിക്കുന്ന ഒരു ഇന്റർസെപ്റ്റർ ലോഞ്ചറാണ്. ആദ്യം റഡാർ സിസ്റ്റം ഇൻകമിംഗ് വസ്തുവിനെ കണ്ടെത്തി അതിൻ്റെ പാതയിലെ വിവരങ്ങൾ ശേഖരിക്കുന്നു. അതിനുശേഷം കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റത്തിൽ ഈ ഡാറ്റ അനലൈസ് ചെയ്ത് ഏറ്റവും യുക്തമായ തീരുമാനമെടുത്ത് മൂന്നാമത്തെ ഭാഗമായ ഇന്റർസെപ്റ്ററിലേക്ക് വിടുകയും ചെയ്യുന്നു. ഈ വരുന്ന rocket അല്ലെങ്കിൽ missile ഒരു ജനവാസ മേഖലയിൽ അല്ലെങ്കിൽ തന്ത്രപ്രധാനമായ സ്ഥലത്താണ് വീഴാൻ പോകുന്നതെങ്കിൽ അത് അയൺ ഡോമിൻ്റെ അവസാന ഭാഗമായ ടാമീർ ഇൻഡസ് ലോഞ്ചർ ഉപയോഗിച്ച് ആ ഇൻകമിംഗ് മിസൈലിനെ നശിപ്പിക്കുന്നു. ഇതിന് രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, ലേസർ ബീം ഉപയോഗിച്ചും ചെറിയ ആൻറ്റി missile സംവിധാനം ഉപയോഗിച്ചുമാണ് ഈ റോക്കറ്റുകളെ തടയുന്നത്. ഈ വരുന്ന റോക്കറ്റുകൾ അല്ലെങ്കിൽ മിസൈലുകൾ ജനവാസ മേഖലകളല്ലാത്ത ഒഴിഞ്ഞ മേഖലയിലാണ് വീഴാൻ പോകുന്നതെങ്കിൽ iron dome അതിനെ തടയുന്നില്ല. വരുന്ന rocket ആ ഒഴിഞ്ഞ സ്ഥലത്ത് വീഴാൻ അനുവദിക്കുന്നു. കാരണം iron dome പ്രവർത്തിക്കാൻ വേണ്ടി വരുന്ന ഭീമമായ ചെലവ് കുറയ്ക്കാനാണ് ഈ മാർഗം. തൊടുത്തുവിട്ട റോക്കറ്റുകളിൽ 70% iron dome ഉപയോഗിച്ച് വീഴ്ത്തിയെന്നും ബാക്കിയുള്ളവ ഇസ്രായേലിൻ്റെ പല സ്ഥലങ്ങളിൽ ചെന്ന് വീണെന്നുമുള്ള ന്യൂസ് നമ്മൾ കാണുന്നതാണ്. അതിൻ്റെ രഹസ്യം ഇതാണ്: ഈ വീഴുന്ന റോക്കറ്റുകളിൽ ഒന്നുപോലും ജനവാസ മേഖലയിലോ വസ്തുവകകളുള്ള സ്ഥലത്തോ അല്ല വീഴുന്നത്. ജനവാസ മേഖലയിൽ വീഴാൻ പോകുന്നതിനെയെല്ലാം നശിപ്പിക്കുകയും ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ വീഴുന്ന റോക്കറ്റുകളെ വീഴാൻ അനുവദിക്കുകയും ചെയ്യുന്നു. ഈ വരുന്ന റോക്കറ്റുകളുടെ ടാർഗറ്റ് എവിടെയാണെന്ന് അയൺ ഡോമിൻ്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റം മനസ്സിലാക്കുന്നു. അതായത് ഇൻകമിംഗ് മിസൈലിൻ്റെ സ്പീഡ്, ആംഗിൾ, വെലോസിറ്റി എന്നിവ കണക്കാക്കി അത് എവിടെ എപ്പോൾ വീഴുമെന്ന് ഈ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റം മനസ്സിലാക്കിയെടുക്കുന്നു. അയൺ ഡോമിൻ്റെ നാവിക പതിപ്പ് സീ ഡോം 2017 ഇസ്രായേൽ നേവിക്ക് കൈമാറി. 2023 ഒക്ടോബർ 7-ന് hamass 20 മിനിറ്റിനുള്ളിൽ 2200 റോക്കറ്റുകൾ തൊടുത്തുവിടുകയും അതിൽ 60% റോക്കറ്റുകൾ iron dome ഉപയോഗിച്ച് തടയുകയും ചെയ്തു. ബാക്കിയുള്ള 40% റോക്കറ്റുകൾ ഒഴിഞ്ഞ പ്രദേശത്ത് വീഴുന്നതായതുകൊണ്ട് അതിനെ വീഴാൻ അനുവദിക്കുകയും ചെയ്തു. ഇതിലെടുത്തു പറയേണ്ട കാര്യം iron dome ഡിഫൻസ് സിസ്റ്റം പല രാജ്യങ്ങൾക്കും ആവശ്യക്കാരുണ്ട് എന്നതാണ്. പക്ഷേ ആർക്കും ഈ സിസ്റ്റം ഇതുവരെയും നൽകിയിട്ടില്ല. റഷ്യയുമായുള്ള യുദ്ധത്തിൽ ഉക്രൈൻ പ്രസിഡന്റ് ഇസ്രായേലിനോട് iron dome സിസ്റ്റം ആവശ്യപ്പെട്ടെങ്കിലും നൽകിയില്ല. കാരണം ഇതിൻ്റെ ടെക്നോളജി വേറെ ആരും ഉപയോഗിക്കാതിരിക്കാനും ഹാക്ക് ചെയ്യാതിരിക്കാനും ഇത് അത്യാവശ്യമാണ്. യാതൊരു ടെക്നോളജിയുടെയും ആവശ്യമില്ലാത്ത സാധാരണ റോക്കറ്റുകൾക്കെതിരെ ഉപയോഗിക്കാൻ iron dome ഫലപ്രാപ്തമാണ്. ഇങ്ങനെയുള്ള റോക്കറ്റുകളാണ് hamass, hisbullah എന്നിവരുടെയും അവരുടെ സ്പോൺസറായ iran ന്റെയും കൈവശമിരിക്കുന്നത്. 4 മുതൽ 70 കിലോമീറ്റർ വരെയുള്ള റേഞ്ചിൽ iron dome പ്രവർത്തിക്കുന്നു. എന്നാൽ മിഡ് ടയർ വിഭാഗത്തിലുള്ള വ്യോമപ്രതിരോധം തീർക്കാൻ അയൺ ഡോമിന് ശേഷിയില്ല. അതിന് ഇസ്രായേൽ ഉപയോഗിക്കുന്ന മിഡ് റേഞ്ച് വിഭാഗത്തിൽപ്പെട്ട david sling ഡിഫൻസ് സിസ്റ്റമാണ്.
തന്ത്രപ്രധാനമായ ഇടത്തരം ബാലിസ്റ്റിക് മിസൈലുകൾ, ഇടത്തരം ശത്രുവിമാനങ്ങൾ, ഡ്രോണുകൾ എന്നിവയ്ക്കെതിരെ പ്രതിരോധം തീർക്കാൻ David Sling defence system Israel ഉപയോഗിക്കുന്നു. ഡേവിഡ് സ്ലിംഗിൽ മൾട്ടിപൾസ് സ്റ്റണ്ണർ മിസൈലുകൾ ഉൾപ്പെടുന്നു. ഇത് അത്യാധുനിക സെൻസറുകളും നിയന്ത്രണ സംവിധാനങ്ങളും ഉൾപ്പെടുന്നതാണ്. ഇതിൽ മൾട്ടി മിഷൻ റഡാർ ഉപയോഗിക്കുന്നു. ഉയർന്ന കാലിബറുള്ള മിസൈലുകളുടെയും ഹ്രസ്വദൂര ക്രൂയിസ് മിസൈലുകളുടെയും ടാർഗറ്റുകൾ കൃത്യതയോടെ തകർക്കാൻ ഈ സംവിധാനം കഴിവ് തെളിയിച്ചതാണ്. David Sling weapon system Israel missile പ്രതിരോധം മധ്യനിരയിലുള്ള 40 മുതൽ 30 കിലോമീറ്റർ പരിധിയിലുള്ള ടാർഗറ്റുകളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ്. അയൺ ഡോമിൻ്റെ ടാമിർ ഇന്റർസെപ്റ്ററിൽ നിന്നും വ്യത്യസ്തമായി david sling സ്റ്റണ്ണറിന് വാർഹെഡുകളില്ല. അതിനാൽ ലക്ഷ്യങ്ങളെ നേരിട്ടടിച്ച് പരാജയപ്പെടുത്തുന്നു. 2006-ൽ ഇസ്രായേൽ david sling വികസിപ്പിക്കാൻ തുടങ്ങി. 2012-ൽ ഇസ്രായേൽ missile ഡിഫൻസ് ഓർഗനൈസേഷൻ ഇതിൻ്റെ പരീക്ഷണം ആരംഭിച്ചു. 2012 നവംബർ 20-ന് തെക്കൻ ഇസ്രായേലിൽ വെച്ച് ഈ സിസ്റ്റത്തിൻ്റെ ആദ്യത്തെ വിജയകരമായ ഫ്ലൈറ്റ് പരീക്ഷണം നടത്തി. 2018 ജൂലൈ 23-ന് ഇസ്രായേൽ ആദ്യമായി യുദ്ധത്തിൽ ഈ സംവിധാനം ഉപയോഗിച്ചു. ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ട രണ്ട് സിറിയൻ SS-21 cruise മിസൈലുകളെ David sling defence system തകർത്ത് തരിപ്പണമാക്കി. ഇസ്രായേലിൻ്റെ ഇതിലും ശേഷി കൂടിയ എയർ ഡിഫൻസ് സിസ്റ്റമാണ് arrow 2 air defence system. ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും പോർവിമാനങ്ങളും ഡ്രോണുകളും വരെ നശിപ്പിക്കാൻ പര്യാപ്തമായ ഡിഫൻസ് സിസ്റ്റമാണ് arrow 2 missile പ്രതിരോധ ഇന്റർസെപ്റ്റർ സിസ്റ്റം. രണ്ട് സ്റ്റേജുകളുള്ള സോളിഡ് പ്രൊപ്പല്ലൻ്റ് missile മുകളിലെ അന്തരീക്ഷത്തിലൂടെ വരുന്ന ടാർഗറ്റുകളെ ട്രാക്ക് ചെയ്ത് നശിപ്പിക്കുന്നു. 2000-ൽ ഇസ്രായേൽ തങ്ങളുടെ ആദ്യത്തെ arrow 2 യൂണിറ്റുകൾ വിന്യസിച്ചിരുന്നു. ആരോ 2-വിൻ്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റം ഒരേ സമയം 14 വരെ ടാർഗറ്റുകൾ ട്രാക്ക് ചെയ്യാനും തകർക്കാനും കഴിയും. ഈ സംവിധാനത്തിന് 500 കിലോമീറ്റർ വരെ ദൂരപരിധിയിലുള്ള ദീർഘദൂര മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ തുടങ്ങിയ ടാർഗറ്റുകൾ ട്രാക്ക് ചെയ്ത് ഭൂമിയുടെ അന്തരീക്ഷത്തിന് മുകളിൽ വെച്ച് തന്നെ തകർക്കാൻ കഴിയും. ദീർഘദൂര വ്യോമഭീഷണി ഒഴിവാക്കുന്നതിന് ഇസ്രായേൽ വികസിപ്പിച്ച എക്സോ അന്തരീക്ഷ പ്രതിരോധമാണ് arrow 3. ഇസ്രായേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസാണ് arrow 3 ഡിഫൻസ് സിസ്റ്റം വികസിപ്പിച്ചെടുത്തത്. Iron Dome, David Sling, Arrow 2 എന്നീ സജീവ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടുന്ന രാജ്യത്തിൻ്റെ മൾട്ടി ലെയേർഡ് ഡിഫൻസ് missile അറേയുടെ ഒരു പ്രധാന ഭാഗമാണ് arrow 3. 2007-ലാണ് ഇസ്രായേൽ arrow 3 ഡിഫൻസ് സിസ്റ്റം വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയത്. ആദ്യ ഫ്ലൈറ്റ് ടെസ്റ്റ് 2013-ൽ നടന്നു. രണ്ടാമത്തെ ഫ്ലൈറ്റ് ടെസ്റ്റ് 2014-ൽ നടത്തി. ഭൗമാന്തരീക്ഷത്തിന് പുറത്തുവെച്ച് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളെ വരെ തടസ്സപ്പെടുത്തുന്നതിനാണ് arrow 3 ഡിഫൻസ് സിസ്റ്റം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വളരെ ഒതുക്കമുള്ള നൂതനമായ രൂപകൽപ്പനയാണ് ആരോ 3ക്ക് നൽകിയിരിക്കുന്നത്. arrow 2 ഡിഫൻസ് സിസ്റ്റത്തിൻ്റെ പകുതി ഭാരം മാത്രമുള്ള arrow 3 ഡിഫൻസ് സിസ്റ്റം കൂടുതൽ വേഗതയും റേഞ്ചും കൃത്യതയുമുള്ളതാണ്. ആരോ 3ക്ക് ഹൈപ്പർസോണിക് കഴിവുകൾ പ്രദാനം ചെയ്യാൻ ശേഷിയുള്ളതാണ്. ലക്ഷ്യങ്ങളിൽ നിന്നും വളരെ അകലെ വെച്ച് തന്നെ വാർഹെഡുകൾ വഹിക്കുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ളവ നശിപ്പിക്കാൻ arrow 3 ഡിഫൻസ് സിസ്റ്റത്തിന് കഴിയും.
എല്ലാത്തരം മിസൈലുകൾക്കുമെതിരെ arrow 3 ഉയർന്ന മാരകശേഷി നൽകുന്നു. ഗ്രൗണ്ട് അധിഷ്ഠിത റഡാർ, ഒരു യുദ്ധ മാനേജ്മെൻറ്റ് സിസ്റ്റം, ലോഞ്ചറുകൾ, advanced command and control station എന്നിവ ഉൾപ്പെടുന്ന HWS സിസ്റ്റവുമായി കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ ഇതിന് കഴിയും. ഇൻകമിംഗ് മിസൈലുകളെ തകർക്കാൻ ഈ സംവിധാനം ഹിറ്റ് ടു കിൽ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നു. missile ലംബമായി വിക്ഷേപിക്കുകയും പിന്നീട് ടാർഗറ്റിൻ്റെ ദിശയിലേക്ക് ഗതി മാറുകയും ശത്രുവിൻ്റെ വാർഹെഡ് തിരിച്ചറിയുകയും പിന്തുടർന്ന് ചെന്ന് നശിപ്പിക്കുകയും ചെയ്യുന്ന ഇതിന് 2500 കിലോമീറ്റർ ദൂരപരിധിയാണുള്ളത്. Iron Dome, David's Sling, Arrow 2, Arrow 3 എന്നീ മോഡേൺ ടൈപ്പ് air defence സിസ്റ്റങ്ങൾ ഉപയോഗിക്കുന്ന ഇസ്രായേലിനെ അടിച്ചു വീഴ്ത്തുക എന്ന ദൗത്യം വളരെ ദുഷ്കരമാണ്. നമ്മൾ അവസാനം കണ്ടത് iran അയച്ച നൂറുകണക്കിന് മിസൈലുകളിൽ നിന്നും നൂറുകണക്കിന് ഡ്രോണുകളിൽ നിന്നും പൂർണ്ണ സംരക്ഷണം ഇസ്രായേലിന് ഈ മോഡേൺ air defence system വഴി ലഭിച്ച വാർത്തയാണ്. ഈ സിസ്റ്റം ഒന്നും തന്നെ മനുഷ്യൻ കൺട്രോൾ ചെയ്യുന്നതല്ല. ഓരോ ടാർഗറ്റിൻ്റെയും ഡീറ്റെയിൽസ് മനസ്സിലാക്കി ഒരു modern command and control system യുക്തമായ തീരുമാനമെടുക്കുന്നു.